തൃശൂരിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള അവസരം ഒരുക്കി നൽകിയത് സിപിഎമ്മും പിണറായി വിജയനും ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഗൗരവതരമായ ഒരു ആക്ഷേപം ഇവിടെ ശ്രീ വിജയകുമാർ സൂചിപ്പിച്ചു. ഞാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടത്തിയ, ഫലം വന്നതിന് ശേഷം നടത്തിയ ആദ്യ പത്രസമ്മേളനത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചു, തൃശൂരിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത് സിപിഎമ്മും പിണറായി വിജയനും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു സംശയവും വേണ്ട, നിങ്ങളത് പരിശോധിച്ചാൽ അറിയാം. രണ്ട് മൂന്ന് സംഭവങ്ങൾ. ആദ്യത്തെ സംഭവം എന്തായിരുന്നു? ആദ്യത്തെ സംഭവം, ഒരു മാധ്യമ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകരുടെ തോളത്ത് സൗഹൃദത്തിൽ കൈവച്ചതിന്റെ പേരിൽ സുരേഷ് ഗോപിക്കെതിരായി ലൈംഗിക പീഡനത്തിൽ ലൈംഗിക ചുവയോടുകൂടി പെൺകുട്ടിയെ കയറി പിടിക്കാൻ പരിശ്രമിച്ചു എന്ന പേരിൽ ജാമ്യമില്ലാ കേസ്, നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് എടുത്ത് സുരേഷ് ഗോപിക്കെതിരായി കേസെടുത്തു. നോൺ
ഉദ്ഘാടന യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഗവൺമെന്റ് അതിൽ പരാജയപ്പെടുമ്പോൾ പ്രതിപക്ഷം ക്രമസമാധാന തകർച്ചയ്ക്കെതിരെ സംസ്ഥാന ഗവൺമെന്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും സംഘടിപ്പിക്കാറുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ പറഞ്ഞു.
ഐക്യമുന്നണിയാകട്ടെ, ആ ഗവൺമെന്റിനെതിരെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, അല്ലെങ്കിൽ ആ ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷം പറയുന്ന പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ, രൂക്ഷമായ വിലക്കയറ്റം സംസ്ഥാനത്തുണ്ടാകുന്നു, അത് നിയന്ത്രിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിയുന്നില്ല എന്ന് ക്രമാതീതമായ വിലവർധന ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷം പറയാറുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ച, ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് അതിൽ പരാജയപ്പെടുമ്പോൾ പ്രതിപക്ഷം ക്രമസമാധാന തകർച്ചയ്ക്കെതിരെ സംസ്ഥാന ഗവൺമെന്റിനെ ഓർമ്മിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ നിരക്ക് വർധനവുകൾ, ചാർജ് വർധനവുകൾ ക്രമാതീതമായി ഉണ്ടാകുമ്പോൾ അതിനെതിരെ സംസ്ഥാനത്തെ
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സാബു Alex സ്വാഗതം ആശംസിച്ചു.
ജനോപകാരപ്രദമായ നിരവധി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവിടുത്തെ ഭരണ നേതൃത്വം ഓരോ ദിവസവും ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിൽ നടത്തുന്നത്.
തെന്മല ഗ്രാമപഞ്ചായത്ത് president K Sasidharan, S C Sanjay Khan, A T Philip, Sanju Buhari, Ayub Khan Venchemp, Shibu Benjamin, Asramath Gopalakrishnan Nair, Venchemp Surendran തുടങ്ങിയ കോൺഗ്രസിലെ വിവിധ പ്രമുഖ നേതാക്കൾ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. പുനലൂർ തൂക്കുപാലത്തിന് സമീപം ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ കോൺഗ്രസിലെ നിരവധി പ്രവർത്തകരും ബഹുജന സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.